ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു കേക്കിൻ്റെ റെസിപ്പിയുമായാണ്. അതിനായി ഇരുന്നൂറ്റമ്പതിൻ്റെ അളവിൽ ഒരു മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മൈദയിൽ വെച്ചിട്ടാണ്, മുട്ടയൊന്നുമില്ലാതെ ഉള്ള ഒരു കേക്കാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ഇത് മാവ് നമുക്ക് ഇവിടെ ഇരിക്കട്ടെ. പഞ്ചസാര വേണം ഇതിനായി. അതിനായി മുക്കാൽ ഗ്ലാസ് പഞ്ചസാരയാണ് ഞാൻ മാവെടുത്ത ഗ്ലാസ്സിൽ തന്നെയാണ് മുക്കാൽ ഗ്ലാസ് പഞ്ചസാര അളവിനെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പൊടിച്ചിട്ട് വരാം. പഞ്ചസാര ജാറിലേക്കിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നന്നായിട്ട് നന്നായിട്ട് പൊടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഏലക്ക ഇട്ട് പൊടിക്കണം. ഏലക്കയും കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ അഞ്ച് ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് മണത്തിൻ്റെ അനുസരിച്ച് ഇട്ടാൽ മതി. നമുക്ക് ഇപ്പോൾ വാനില എസൻസ് ഇല്ല എങ്കിൽ ഇത് തന്നെ ഇട്ടാലും മതി. നന്നായിട്ട് പൊടിച്ചെടുത്താൽ മതി. ഈ പഞ്ചസാരയിൽ കൂടെ ഇട്ട് പൊടിച്ചെടുത്താൽ മതി. നന്നായിട്ട് ഇതാ പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമാണ് പൊടിച്ചെടുക്കുമ്പോൾ. ഏലക്ക ഇട്ട് പൊടിക്കുമ്പോൾ നല്ല ഒരു ഫ്ലേവറും മണവും ഉണ്ടാവുന്നതാണ്. ഇനി നമുക്ക് അതിനായിട്ട് ഒരു ബൗളെടുക്കാം. നമുക്ക് ആ മാവിനെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പിഞ്ച് സോഡാപ്പൊടി വേണം. നമ്മൾ അപ്പത്തിനൊക്കെ ഇടുന്ന അപ്പക്കാരയാണ്. പിന്നെ ബേക്കിംഗ് സോഡ, അതും ഒരു സ്പൂൺ. ഇതിലേക്ക് ഒരു പിഞ്ച് ഉപ്പ് കൂടെ ഇടുക. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. അല്ല, അരിപ്പുണ്ടെങ്കിൽ അതിലിട്ടിട്ട് അരിച്ച് ഇട്ടാലും മതി. നിങ്ങളുടെ കയ്യിൽ അരിപ്പില്ല എന്നുണ്ടെങ്കിൽ അരിച്ചിടണ്ട, എങ്ങനെ ആയാലും മതി. നന്നായിട്ടൊന്ന് യോജിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പിലിടാൻ പറയുന്നത്. പക്ഷെ അരിപ്പിലിട്ട് അരിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്തിരി കൂടെ എല്ലായിടത്തും എത്തും. ഇങ്ങനെയാണെങ്കിലും കുഴപ്പമില്ല, ഇതായാലും മതി. ഇനി ഇതിലേക്ക് നമുക്ക് പൊടിച്ചു വെച്ച പഞ്ചസാര കൂടെ ഇട്ട് കൊടുക്കാം.
ഞാനിപ്പോൾ കുറച്ച് പഞ്ചസാര അതിലിട്ടിട്ടുള്ളൂ. ബാക്കി കുറച്ച് പഞ്ചസാര മിക്സിയുടെ ജാറിൽ തന്നെ വച്ചേക്കുകയാണ്. അതിലേക്ക് നമുക്ക് ഈ പാലും കൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാലൊഴിച്ചാൽ മതി. എന്നിട്ട് അതിലേക്ക് നമുക്ക് നെയ്യ് ഒഴിക്കേണ്ടതുണ്ട്. നെയ്യുണ്ടെങ്കിൽ നെയ്യ് ഇട്ടാൽ മതി, ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ ഉപയോഗിക്കുന്ന എണ്ണ, വെളിച്ചെണ്ണ വേണ്ട, വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല, അതിൽ ചൊവ വരും. അതുകൊണ്ടാണ് ഒരു സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഇട്ട് നന്നായിട്ട്, എണ്ണയാണെങ്കിൽ ഒരു രണ്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കേണ്ടി വരും. നല്ല ഒരു മുക്കാ ഗ്ലാസ് പാലാണ് നമ്മൾ പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുക്കാ ഗ്ലാസ് തന്നെ എണ്ണയും ഈ ഗ്ലാസ്സിലെടുത്താൽ മതി. എണ്ണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണയല്ലാതെ ഏതെണ്ണ വേണമെങ്കിലും എടുക്കാം, ചുവയില്ലാത്ത ഏതെണ്ണ വേണമെങ്കിലും. മിക്സി ജാറിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിൽ അതിനെ ഈ മാവിലേക്ക് പഞ്ചസാര ഇട്ടതിനെ ഒന്നുകൂടെ നമുക്ക് ഇളക്കി യോജിപ്പിച്ച് അതിലേക്ക് ഈ മാ ഇതിനെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പാലത്രയും ഒഴിച്ചിട്ടില്ല, ബാക്കി പാൽ കൂടെ നമുക്ക് കുറേശ്ശെ ഒഴിച്ച് ഇളക്കി യോജിപ്പിക്കാം. നന്നായിട്ട് യോജിപ്പിച്ചിട്ടുണ്ട്. കണ്ടോ, ഈ കണ്ടീഷൻ ഇരിക്കണം. ഈ കണ്ടീഷനിലാണ് നമുക്ക് ബാറ്ററി കിട്ടേണ്ടത്. ഒരുപാട് തിക്കായി പോവാനും പാടില്ല, ഒരുപാട് വെള്ളമായി പോവാനും പാടില്ല. എങ്കിൽ നമുക്ക് അത് കറക്റ്റായിട്ട് കിട്ടില്ല, ഇത് പൊങ്ങി വരില്ല നല്ലതായിട്ട്. അത് എപ്പോഴും നമ്മൾ ഇളക്കുമ്പോൾ ഒരേ സൈഡിൽ തന്നെ ഇളക്കുക. അതല്ല നിങ്ങൾക്ക് ഇങ്ങനെ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിൽ, അത് മുട്ടയൊക്കെ ഒഴിക്കുമ്പോഴാണ് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം. അപ്പം ഞാൻ മുട്ടയൊന്നും ചേർക്കാത്തത് കൊണ്ടാണ് ഞാൻ കൈ വെച്ചിട്ട് തന്നെ അടിച്ചെടുത്തത്. ഇത്രയേ ഉള്ളൂ. അതല്ല നിങ്ങൾക്ക് അതിൽ വെച്ച് അടിക്കണമെങ്കിൽ എല്ലാം കൂടെ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്നടിച്ചെടുത്താൽ മതി.
ഇനി നമുക്ക് എങ്ങനെയാണിത് ബേക്ക് ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് പേപ്പർ കപ്പാണ് എടുക്കുന്നത് ഞാൻ. അതിലേക്ക് നമുക്ക് ഓരോ സ്പൂണായിട്ട് കോരി വയ്ക്കാം. അതിൽ ശകലം എണ്ണ പുരട്ടി കൊടുക്കണം ഗ്ലാസ്സിനകത്ത്. ഞാനിവിടെ ഒരു ആറ് കപ്പിലാണ് ഞാനിപ്പോൾ നെയ്യാണ് പുരട്ടി കൊടുത്തിട്ടുള്ളത്. നെയ്യ് വേണമെന്നില്ല, എണ്ണയാണെങ്കിൽ എണ്ണയായാലും മതി. നെയ്യ് വെച്ച് തന്നെ പുരട്ടണമെന്നില്ല, ഏതായാലും മതി. നെയ്യ് ഉള്ളതുകൊണ്ട് ഞാൻ നെയ്യ് പുരട്ടിയത്. നിറച്ചൊഴിക്കരുത്, ഒരു അര ഗ്ലാസ് വീതം ഒഴിച്ചാൽ മതി. ഇത്രയും തന്നെ മതിയാവും. അര മുക്കാൽ ഗ്ലാസ്സിന് ഒഴിക്കും. ഞാനിവിടെ ഇരുന്നൂറ്റമ്പതിൻ്റെ അളവാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഇത്രയും ഗ്ലാസ്സേ ഞാൻ എടുത്തിട്ടുള്ളൂ. അത് മതിയാവുമായിരിക്കും. ഒരു ആറ് ഗ്ലാസ്സിനുള്ളത് മതി. പിന്നെ നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാവുന്നതാണ്. എല്ലാം കൂടുതൽ ചേർത്തോണ്ടാൽ മതി. അളവ് ഇതേ അളവിൽ എല്ലാം കൂടുതൽ ചേർത്തെടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. കുറച്ചുകൂടെ ഉണ്ട്, അത് എല്ലാത്തിലും കൂടെ ഒഴിച്ച് വേണ്ടോ, ഇത്രേ ആവാവുള്ളൂ. അല്ലെങ്കിൽ അത് നിറഞ്ഞ് അങ്ങ് തുളുമ്പിപ്പോവും. തുളുമ്പിയാൽ പിന്നെ നമുക്ക് എടുക്കാം. ഇനി നമുക്ക് എല്ലാം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഒന്ന് ആക്കണം. എല്ലാ എയർ ബബിൾസും പോകാൻ വേണ്ടിയിട്ടാണ്. എല്ലാം ഒന്ന് തട്ടി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്താൽ മതി. ഇനി നമുക്കിതിനായിട്ട് വേണ്ടത് നമ്മുടെ ഞാനിപ്പോൾ ഇഡലിയുടെ തട്ടിൽ വെച്ചിട്ടാണ് ഇത് വേവിച്ച് ആവിയിലാണ് എടുക്കുന്നത്. ആവിയിലല്ലാതെ എടുക്കാൻ പറ്റുന്നു. ഇത് നമുക്ക് ഇഡലിയുടെ തട്ട് ഇഡലി കുക്കർ വെച്ചിട്ട് അല്ലാതെ തന്നെ നമ്മൾ കേക്ക് വേവിക്കും പോലെ വേവിച്ചെടുക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ ആവിയിലായതുകൊണ്ടാണ് ഇഡലി തട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അതിനായി ഞാനിവിടെ ഒരു ഇഡലി പാത്രം വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനിങ്ങനെ ഒരു ആവി കയറ്റാൻ വേണ്ടിയുള്ള ഒരു സ്റ്റീമർ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം അതിലേക്ക് ഇറക്കി വയ്ക്കാം. ഓരോന്നായിട്ട് അതിൽ വെച്ച് കൊടുക്കാം. ഇത് നമ്മളല്ലാതെ വേവിക്കുമ്പോൾ ഉള്ളതുപോലെ ചൂടാക്കി എടുക്കുകയോ ഒന്നും വേണ്ട. നമുക്കിത് വെച്ചിട്ട് ഇതിനകത്ത് തന്നെ വച്ചതിന് ശേഷം കത്തിച്ചാൽ മതി, ഗ്യാസ് കത്തിച്ചാൽ മതി. അങ്ങനെ വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് ഇനി അടച്ചു വയ്ക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു അതിനകത്ത് ആവി വീഴാ ആവിയുടെ വെള്ളം വീഴാതിരിക്കാൻ വേണ്ടി ഒരു തട്ട് വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. അകത്ത് ആവി വെള്ളം വീണാൽ അത് ശരിയാവില്ല, അതുകൊണ്ടാണ്. നമുക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നമുക്കിവിടെ വെന്താന്ന് നോക്കാം. ഓ, ഇതാണ്ടോ, അര ഗ്ലാസ്സാണ് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ടെല്ലാം നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്നുണ്ടോ. ഇനി നമുക്കിതൊന്ന് കുത്തി നോക്കാം. ആ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതിലൊന്നും ഒട്ടിയിട്ടില്ല കണ്ടോ. ഈർക്കിലോ എന്തെങ്കിലും വെച്ചിട്ട് കുത്തിയാലും മതി, പപ്പടക്കമ്പിയോ എന്തെങ്കിലും ഇട്ട് കുത്തി നോക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. കണ്ടോ, എല്ലാം നല്ല വിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കണം. തണുത്തിട്ട് നമുക്കെടുക്കാം.